ഹായ്, നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ള ലൈക്ക ഫർണിച്ചറിലുള്ള കുറച്ച് ത്രീ സീറ്റുകളുമായിട്ടാണ്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും പല വെറൈറ്റി മോഡലുകളും ലൈക്ക ഫർണിച്ചറിലുണ്ട്. നിങ്ങൾ ഈ മോഡലൊക്കെ നോക്കി, മഹാഗണി വരുന്ന മോഡലും അതുപോലെ അക്കേഷ്യ വരുന്ന മോഡലുകളും അതുപോലെ ഫോറസ്റ്റ് തേക്ക് വരുന്ന പല വെറൈറ്റി മോഡലും നമ്മൾ നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ അവൈലബിൾ ആണ്. നിങ്ങൾ ഈ മോഡൽ നോക്കി കാണുമ്പോൾ നല്ല ഫിനിഷിങ്ങും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു വെറൈറ്റി ലുക്കും അതുപോലെ തന്നെ കയ്യിൻ്റെ നോക്കി നല്ല വെറൈറ്റി വീട്ടിലൊക്കെ ചെന്നൊരു പ്രീമിയം ലുക്ക് കിട്ടുന്നൊരു മോഡലും കൂടിയാണ് നിങ്ങൾ കാണുന്ന മോഡൽ. ഇതുപോലെ തന്നെ പല വെറൈറ്റി മോഡൽ നിങ്ങൾ ഈ മോഡൽ നോക്കി, ചെറിയ മാറ്റമുള്ളെങ്കിലും ഒരു വെറൈറ്റി മോഡലായിട്ടാണ് നിങ്ങളിതൊക്കെ വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ലൈക്ക ഫർണിച്ചർ വാങ്ങുകയാണെങ്കിൽ ഇപ്പോൾ സ്പെഷ്യൽ ഓഫറുണ്ട്. എല്ലാ മോഡൽ ഫർണിച്ചറുകൾക്കും അപ് ടു എൺപത്തിരണ്ട് ശതമാനം വരെ ഓഫറുണ്ട്. ഈ ഓഫറൊന്നും ഒരിക്കലും മിസ് ചെയ്യേണ്ട. ഈ ഓഫർ എടുക്കുകയാണെങ്കിൽ ക്യാഷ് ലാഭിക്കാം. അങ്ങനെ നിങ്ങൾ ഈ മോഡൽ നോക്കി, ഇതിലേക്ക് ചാരിക്കാൻ പറ്റിയ കിടിലൻ മോഡലാണ്. കംഫർട്ടായി ചാരിക്കാൻ പറ്റിയ മോഡലും കൂടിയാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. അതുപോലെ നിങ്ങൾ ഈ മോഡൽ നോക്കി, ഇതും നല്ല അടിപൊളി ഫോറസ്റ്റ് മഹാഗണി ഉണ്ടാക്കിയ മോഡലാണ്. അതുപോലെ തന്നെ പത്ത് വർഷം വരെ നമ്മൾ വാറണ്ടി ഉണ്ട് എല്ലാ മോഡൽ ത്രീ സീറ്റുകൾക്കും. അതുപോലെ തന്നെ മാസത്തവണ സൗകര്യവും അതുപോലെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യമുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ത്രീ സീറ്റ് നോക്കി, ഏറ്റവും കിടിലൻ മോഡൽ പോളിഷിങ് അടിച്ചിട്ടുള്ള കിടിലൻ മോഡൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിന് തിളക്കം ഗ്ലേസിങ് കണ്ടാൽ തന്നെ നമ്മൾ വീട്ടിൽ കെട്ടാൽ തന്നെ ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്നൊരു മോഡലാണ്. അതുപോലെ നിങ്ങൾ ഈ മോഡൽ നോക്കി, ഇതും നല്ലൊരു മോഡലാണ്. വീട്ടിൽ വെച്ചാൽ തന്നെ ഒരു അട്രാക്റ്റീവായിട്ടുള്ള ലുക്ക് കിട്ടുന്നൊരു മോഡലും കൂടിയാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. അതുപോലെ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി കീശ്ശേരി ആലഞ്ചോടാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വന്നോളൂ. കോൺടാക്ട് നമ്പർ വരുന്നത് എൺപത്തെട്ട് തൊണ്ണൂറ്റിയൊന്ന് പൂജ്യം എട്ട് പതിനൊന്ന് എൺപത്തെട്ട്. അതുപോലെ തന്നെ ലൈക്ക ഫർണിച്ചറിലെ പുതിയ മോഡൽ ചെയറുകളും അതുപോലെ കിടിലൻ മോഡൽ ബെഡ്റൂം സെറ്റുകളുമായിട്ടാണ്. നിങ്ങളത് നോക്കൂ, ഏറ്റവും പുതിയ മോഡൽ ചെയറുകളാണ്. അതുപോലെ തന്നെ ബെഡ്റൂം സെറ്റിക്ക് ബോർഡ് വരുന്ന മോഡലാട്ടോ. നല്ലൊരു ഡിസൈനിങ്, ബ്ലാക്ക് വന്നിട്ടുണ്ട്, വൈറ്റ് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ സ്വന്തം കസ്റ്റമറും വേണ്ടി നമ്മൾ കസ്റ്റമൈസ് ആയിട്ടുള്ള മോഡലാണ് ഈ ബ്ലാക്ക് വരുന്നത്. അതുപോലെ തന്നെ ഇതുപോലത്തെ പല മോഡലും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ റൂം സെറ്റ് ആക്കുകയാണെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സ്പെഷ്യൽ ഓഫർ ഉണ്ട്. എല്ലാ മോഡൽക്കും അപ് ടു എൺപത്തിരണ്ട് ശതമാനം വരെ ഓഫർ. അപ്പോൾ പെട്ടെന്ന് തന്നെ വന്നോളൂ.